ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഈ കാടും പാറയൊക്കെ താണ്ടി പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നടന്ന ഉത്സവത്തിൻ്റെ ബാക്കി നടക്കാൻ പോകുന്നത് ഈ മലയുടെ മേലെയാണ്. ഒരു മല കയറിയിട്ടാണ് പോയത്. ഒരു പാറയുടെ മേലെയാണ് ഈ അവിടുത്തെ ഒരു സങ്കല്പം. ഇതാണ് അവിടുത്തെ ഒരു സെറ്റപ്പ്. അപ്പം ഇവിടെ വെച്ചിട്ടാണ് ബാക്കിയുള്ള 4 തിറകൾ പകൽ സമയമാണ്. രാവിലെ 11 മണി മുതൽ വൈകിട്ടൊരു 5-6 മണി വരെ ഉണ്ടാവും. നല്ല ആംബിയൻസാണ്. ചുറ്റും കാട്, അതിൻ്റെ സെൻറ്ററിൽ ഒരു പാറ, അവിടെ ഒരു പ്രതിഷ്ഠ. അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് ഉണ്ടായിരുന്നു. അന്നദാനവും കഴിച്ച് തിറകളെല്ലാം സെറ്റായിട്ട് പ്രാർത്ഥിച്ച് തുടങ്ങാൻ പോവാണ്. ഇത് എന്ത് തിറയാന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ നാട്ടിലെ വെള്ളാട്ടം എന്നൊക്കെ പറയും. അതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് ഈ മുടിവെച്ചാൻ തിറ എന്നൊക്കെ പറയുന്ന ഒരു ഗുളികൻ തിറ. അപ്പം അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മൊത്തം വലിയ ടോപ്പ് വരെ ഈ ഒരു ബാക്കിൽ വെച്ച സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇങ്ങനെ നടന്നു പോകുന്നില്ലേ, ആ സ്റ്റിക്ക് മേലെ നടന്നിട്ടുള്ള തിറയായിരുന്നു. അങ്ങനെ ഒരുപാട് പേരൊന്നും കാണാനില്ല, ആ നാട്ടിലുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ തിരക്കിലവിടെ കഥന വെക്കുന്നുണ്ടായിരുന്നു, വെടി വഴിപാട് നടത്തുന്നുണ്ടായിരുന്നു. ഇതാട്ടോ ആ പറഞ്ഞ കാട്. നല്ല രസമുണ്ട്, നല്ല തണുപ്പാണ്, വെയിലൊന്നുമില്ല. പിന്നെ അവർ പായസമൊക്കെ തന്നു. നമ്മളെല്ലാവരും അവിടെ ഇരുന്നിട്ട് തന്നെ കഴിച്ചു. ഒരു പ്രത്യേക വൈബായിരുന്നു. ഇത് ഭഗവതി തിറ തോന്നുന്നു, ഏതാ കരിങ്കാളി തിറയോ അങ്ങനെ എന്തോ ഒരു, എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം അതും കണ്ട് രണ്ടാമത്തെ തിറയായിരുന്നു. അതും കണ്ട് നല്ല ഒരു ആംബിയൻസ്. കുറേ പേരില്ലാത്തത് ശരിക്കും ഒരു എന്താ പറയുക, ഒരു നഷ്ടം തന്നെയാണ് അവർക്ക്. പിന്നെ പൊങ്കാല, അതേസമയം തന്നെ അവിടെ പൊങ്കാല നടക്കുന്നുണ്ടായിരുന്നു. ഈ തിറ വന്നതിന് ശേഷം അരിയെല്ലാം ഒഴിഞ്ഞ് ആ പൊങ്കാലയുടെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് എല്ലാവരും നല്ല എന്താ പറയുക, നല്ല ഒരിതിൽ പൊങ്കാലയൊക്കെ ഇട്ട് ബാക്കി ഈ ലാസ്റ്റ് തിറയാണ്. ഈ തിറയും കൂടെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോയി. അതിന് ശേഷം ഒരു ഷേക്കും കുടിച്ച് വീട്ടിൽ പോയി. Thank you.